രണ്ടു വട്ടം അബ്യൂസ്ഡ് ആയിട്ടുണ്ട്. ഞാൻ ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല. എന്റെ പാർട്ട്ണറിനോടും എന്റെ രണ്ടാമത്തെ അനിയത്തിനോടും അല്ലാതെ ഞാൻ വേറെ ആരോടും പറഞ്ഞിട്ടില്ല. ഒരു എയ്ത്ത് നയൻത്ത് ആ ഒരു ടൈമില്.
ബിഗ് ബോസിൽ ഒരിടത്ത് ഒരിടത്ത് എന്ന ഒരു ടാസ്ക് ഉണ്ട്. അതിൽ നൂറ തന്റെ ജീവിതകഥ പറഞ്ഞിരിക്കുകയാണ്. നൂറയുടെ വാപ്പ, അതേപോലെ തന്നെ ചെറുപ്പത്തിലെ കുട്ടിക്കാലം എന്തൊക്കെയായിരുന്നു ടോപ്പിക്. തന്റെ ഉമ്മാക്കും ഉപ്പാക്കും ഒരുപാട് കാലം കാത്തിരുന്ന് ഉണ്ടായതാണ് ഞാനെന്നാണ് നൂറ പറയുന്നത്. 3 അബോർഷന് ശേഷമാണ് നൂറ ജനിച്ചത്. ഞാൻ എന്റെ വീട്ടിൽ ജനിച്ചപ്പോൾ ഒരു പ്രിൻസസിനെ പോലെയായിരുന്നു എന്നെ അവർ കണ്ടിരുന്നത്. 2 അനിയത്തിമാരും ഒരു അനിയനുമാണ് നൂറക്കുള്ളത്. ഞാൻ വീട്ടിലെ മൂത്ത കുട്ടിയായതുകൊണ്ട് തന്നെ എന്നെ താഴെ വെച്ചാൽ ഉറുമ്പരിച്ചാലോ തലയിൽ വെച്ചാൽ പേനരിച്ചാലോ എന്ന രീതിയിലായിരുന്നു എന്നെ അവർ വളർത്തിയിരുന്നത്. സൗദിയിൽ തന്നെയായിരുന്നു എന്റെ മുഴുവൻ കുട്ടിക്കാലവും എന്നായിരുന്നു നൂറ പറഞ്ഞിരുന്നത്. നൂറ വീട്ടിലെ കാര്യങ്ങൾ പറയുന്നിടയിലാണ് വളരെ സെൻസിറ്റീവായ ഒരു കാര്യം പറഞ്ഞത്. ഞാൻ 2 തവണ അബ്യൂസ്ഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന ഒരു കാര്യം. ഒന്ന്, ഞാൻ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അറബി എന്നോട് വഴി ചോദിച്ചു. അറബിക്ക് വഴി കാണിച്ചു കൊടുക്കാൻ വേണ്ടി അറബിയുടെ കൂടെ ഞാൻ പോയി. പിന്നീട് അയാൾ എന്നെ ഫ്ലാറ്റിന്റെ മുകളിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. എന്റെ കഴുത്തിൽ കത്തി വെച്ചുകൊണ്ട് അയാൾ എന്നോട് മോശമായി പെരുമാറുകയായിരുന്നു. ആദിലക്കും മറ്റൊരു സുഹൃത്തിനുമല്ലാതെ ഈ കാര്യം ആർക്കും അറിയില്ല എന്നാണ് നൂറ പറഞ്ഞത്. എന്റെ ഉപ്പയും ഉമ്മയും ഈ പ്രോഗ്രാം കാണുന്നുണ്ടെങ്കിൽ അവരൊക്കെ ഇപ്പോഴായിരിക്കും ഇത് അറിയുന്നത്. എട്ടും പൊട്ടും തിരിയാത്ത പ്രായത്ത് ഇങ്ങനെയൊക്കെ സംഭവിച്ചപ്പോൾ എനിക്ക് വീട്ടുകാരോട് പറയാൻ ഭയങ്കര പേടിയായിരുന്നു. പിന്നീട് അവരെന്നെ പുറത്തേക്ക് വിട്ടില്ലെങ്കിലോ പഠിക്കാൻ വിട്ടില്ലെങ്കിലോ എന്നൊക്കെ വിചാരിച്ച് ഞാൻ അവരോട് ഇതെല്ലാം മറച്ചു വെച്ചതായിരുന്നു. ജീവിതത്തിൽ 2 തവണയാണ് ഞാൻ അബ്യൂസ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് ആലോചിച്ച് ഞാൻ ഒരു ദിവസം പോലും കരയാത്ത ദിവസമില്ല. ഇപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് കരയാറില്ല. ഫാമിലിയെക്കുറിച്ച് ഓർക്കുമ്പോഴല്ലാതെ എനിക്കൊട്ടും സങ്കടപ്പെടാറില്ല. ഉപ്പയെക്കുറിച്ച് നൂറ കുറേ കാര്യങ്ങൾ പറഞ്ഞു. ആദിലയുമായുള്ള പ്രശ്നമുണ്ടായപ്പോഴും ഉപ്പ ഉപ്പ എന്നെ നൂറ എന്ന് വിളിച്ചിട്ടല്ലാതെ സംസാരിച്ചിട്ടില്ല.
വളരെ സ്നേഹ.
സ്നേഹത്തോടു കൂടിയായിരുന്നു ഉപ്പ ഈ റിലേഷൻ നമുക്ക് പറ്റുകയില്ല എന്നൊക്കെ എന്നോട് പറഞ്ഞിരുന്നത്.